Malankara Orthodox സഭ thiruvananthapuram ഭദ്രാസനത്തിലെ പാളയം കത്തീഡ്രലിൽ ഭരണസമിതി പിടിച്ചെടുക്കാൻ രാഷ്ട്രീയക്കാരെ പോലും നാണിപ്പിക്കുന്ന രീതിയിലുള്ള നാറിയ കളികൾ അരങ്ങേറുന്നു. ചക്കരക്കുടത്തിൽ കൈയിടാൻ കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാത്ത വിരുദ്ധന്മാർക്ക് ഒത്താശ ചെയ്യുന്നത് വികാരിമാരും. ഒന്നും രണ്ടുമല്ല, മൂന്ന് വികാരിമാരാണ് ഈ പള്ളിയിലുള്ളത്. മാർച്ച് മുപ്പത്തൊന്നാം തീയതിക്ക് മുൻപ് പുതിയ ഭരണസമിതി തിരഞ്ഞെടുപ്പ് നടത്തുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഒരു മാസം മുൻപേ തുടങ്ങിയതാണ്. സഭാ ഭരണഘടന അനുസരിച്ച് പൊതുയോഗത്തിലിരിക്കുന്ന ഇടവകക്കാരെല്ലാം കുമ്പസരിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കുകയും കുടിശ്ശിക മുഴുവൻ തീർത്തിരിക്കുകയും വേണം. അതനുസരിച്ചുള്ള കുമ്പസാരം രണ്ടാഴ്ച മുൻപേ തുടങ്ങി. എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ അതിനുള്ള സമയം പ്രത്യേകം ക്രമീകരിച്ചിട്ടുണ്ട്. ഇങ്ങനെ കുമ്പസരിച്ച് വിശുദ്ധ കുർബാന അനുഭവിച്ച് കുടിശ്ശികയും അടച്ചു തീർത്തിട്ടുള്ളവരുടെ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. നാളെയാണ് തിരഞ്ഞെടുപ്പ് പൊതുയോഗം കൂടുന്നത്. ഈ ലിസ്റ്റ് കഴിഞ്ഞയാഴ്ച പ്രസിദ്ധീകരിച്ചുവെങ്കിലും ലിസ്റ്റ് ആവശ്യപ്പെട്ടവർക്ക് കൊടുത്തത് ബുധനാഴ്ചയും. ഈ ലിസ്റ്റ് പരിശോധിച്ചപ്പോഴാണ് പലരും ഞെട്ടിയത്. നാട്ടിലില്ലാത്തവർക്ക് പോലും കുമ്പസരിച്ച് വിശുദ്ധ കുർബാന അനുഭവിക്കുകയും കുടിശ്ശിക തീർക്കുകയും ചെയ്തിരിക്കുന്നു. വിശുദ്ധ കുമ്പസാരത്തിൽ പോലും ക്രമക്കേട് കാണിച്ചിരിക്കുന്നു. ഒരു ഭവനത്തിൽ അഞ്ചു പേരുണ്ടെങ്കിൽ ആ അഞ്ചു പേരുടെയും പേരുകൾ ലിസ്റ്റിലുണ്ട്. ആ ഭവനത്തിലെ ഒന്നോ രണ്ടോ ആളുകൾ വന്ന് കുമ്പസരിച്ചിട്ട് മറ്റുള്ളവരുടെ പേരുകൾ കൂടി കുമ്പസാര രജിസ്റ്ററിൽ എഴുതി ചേർക്കും. കുമ്പസരിപ്പിക്കുന്ന വൈദികൻ അത് ശ്രദ്ധിക്കുന്നില്ല. ശ്രദ്ധിക്കാത്തതോ അതോ മനഃപൂർവ്വം ശ്രദ്ധിക്കാതിരിക്കുന്നതോ ആകാം. ഏതായാലും രജിസ്റ്ററിൽ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ അടുപ്പക്കാരായ മുഴുവൻ ആളുകളുടെയും പേരുകളുണ്ട്. മാത്രമോ, ഇവരുടെ കുടിശ്ശിക വല്ലതുമുണ്ടെങ്കിലും അത് ഭരണസമിതിക്കാർ തന്നെ അടച്ചു തീർക്കുന്നു. അങ്ങനെയുള്ള ഈ ലിസ്റ്റിൽ ക്രമക്കേട് നടത്തിയിട്ടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയപ്പോൾ തിരഞ്ഞെടുപ്പ് തന്നെ മാറ്റി വെക്കുന്നതിന് ഭദ്രാസന നേതൃത്വം തീരുമാനിച്ചപ്പോൾ അത് ഭീഷണിപ്പെടുത്തി തീരുമാനം മാറ്റിച്ചു. വോട്ടർ പട്ടികയിൽ ക്രമക്കേടുണ്ടെന്ന് ചൂണ്ടിക്കാട്ടുകയും അത് സമ്മതിക്കുകയും ചെയ്യുന്ന നിലവിലെ ഭരണസമിതി ട്രസ്റ്റിയുടെ ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മുടെ തിരുവനന്തപുരം കത്തീഡ്രലിലെ തിരഞ്ഞെടുപ്പ് മാർച്ച് പതിനേഴിന് നടത്താൻ തീരുമാനിച്ചതനുസരിച്ച് തിരഞ്ഞെടുപ്പിന്റെ വിവിധ ഘട്ടങ്ങൾ പൂർത്തിയാക്കി ഇന്നലെ സ്ഥാനാർത്ഥികളുടെ അവസാന ലിസ്റ്റും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞിരുന്നു. നിലവിലുള്ള ഭരണസമിതിക്കെതിരെ സ്ഥാനാർത്ഥികളെ പോലും കിട്ടാതെ മറുപക്ഷം വിയർക്കുന്ന സാഹചര്യമുണ്ടായി. നിലവിലുള്ള ഭരണസമിതിയുടെ പിന്തുടർച്ച നൂറ് ശതമാനം ഉറപ്പായിരിക്കെ തിരഞ്ഞെടുപ്പ് മാറ്റിവെപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും മറുപക്ഷം നടത്തി പരാജയമടഞ്ഞിരിക്കുകയായിരുന്നു. ഇതിനിടെ പ്രസിദ്ധീകരിച്ച ലിസ്റ്റിലെ ഒരു വോട്ടറുടെ അയോഗ്യത ചൂണ്ടിക്കാട്ടി ശ്രീ ജോർജ് മാത്യു ഒരു പരാതി ഇടവക മെത്രാപ്പൊലീത്തയ്ക്ക് നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ഉച്ചയോടെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കേണ്ടെന്ന ഒരു സാഹചര്യം സൃഷ്ടിച്ചുകൊണ്ടുള്ള ഒരു കൽപ്പന ഇടവക വികാരിക്ക് ഇടവക മെത്രാപ്പൊലീത്ത നൽകുകയുണ്ടായി. തിരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ ചിലത് നിർത്തിവെക്കാൻ പോലുമുള്ള നിർദ്ദേശങ്ങളുണ്ടായി.
പുതിയ ലിസ്റ്റിട്ട് തെരഞ്ഞെടുപ്പ് പ്രക്രിയ പുനഃക്രമീകരണം ചെയ്യണമെന്ന തീരുമാനമുണ്ടായി. നമ്മുടെ ഭരണസമിതിയുടെ സമയോചിതവും കർശനവുമായ ഇടപെടൽ ഇതറിഞ്ഞ ഉടനെ ഉണ്ടായി. തിരഞ്ഞെടുപ്പിന്റെ അന്തിമഘട്ടത്തിൽ ഇടപെടാനുള്ള മെത്രോപൊലീത്തയുടെ വികാരിക്കുള്ള നിർദ്ദേശങ്ങളെ നാം ശക്തമായി ചോദ്യം ചെയ്തു. സമയപരിധി കഴിഞ്ഞ് കണ്ടുപിടിക്കപ്പെട്ട ഒരു തെറ്റ് ചൂണ്ടിക്കാട്ടി ഇലക്ഷൻ മുഴുവൻ നിർത്തിവെച്ചാൽ ഇടവക ഒന്നാകെ അതിൽ ശക്തമായി പ്രതിഷേധിക്കുമെന്ന് ഭരണസമിതി താക്കീത് നൽകുകയുണ്ടായി. വരുന്ന ഞായറാഴ്ച ഇടവക പരസ്യ പ്രതിഷേധം നടത്തുമെന്നും ഭദ്രാസനത്തിലെ മറ്റ് ഇടവക പ്രതിനിധികളും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും സംയുക്തമായി ഇക്കാര്യത്തിലുള്ള പരസ്യ പ്രതിഷേധത്തിൽ പങ്കെടുക്കുമെന്നും അറിയിച്ചു. ഭാഗ്യവശാൽ നമ്മുടെ കർശനമായ നിലപാട് കാരണം ഇലക്ഷൻ പുനഃക്രമീകരണം നടത്താനുള്ള ശ്രമത്തിൽ നിന്നും അധികാരികൾ പിൻവാങ്ങി. വരുന്ന ഞായറാഴ്ച തിരഞ്ഞെടുപ്പ് ഭംഗിയായി നടക്കുമെന്ന് പ്രതീക്ഷിക്കാം. ഞങ്ങളുടെ നിലപാടിനൊപ്പം നിന്ന എല്ലാ ഭദ്രാസന പ്രതിനിധികൾക്കും സിറ്റിയിലെ മറ്റു പള്ളി പ്രതിനിധികൾക്കും സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു.
കേട്ടല്ലോ, ഇത് കയ്യൂക്കിന്റെ സ്വരത്തിലുള്ള കുറിപ്പാണ്. ഇങ്ങനെ കയ്യൂക്കും ക്രമക്കേടും കാണിച്ച് ഭരണസമിതി പിടിച്ചെടുക്കുന്നതിന്റെ ഉദ്ദേശശുദ്ധിയാണ് മനസ്സിലാകാത്തത്. പാളയം പള്ളിയിൽ കോടികളുടെ വരുമാനമാണുള്ളത്. ഈ വരുമാനം ചിലവാക്കുന്നതും ഈ ഭരണസമിതി തന്നെയാണ്. പല കാര്യങ്ങളും പൊതുയോഗത്തിൽ പോലും അവതരിപ്പിച്ച് അനുവാദം വാങ്ങാതെയാണ് നടത്തുന്നത്. അതിനൊരു ഉദാഹരണമാണ് ഇപ്പോഴത്തെ അഡ്മിനിസ്ട്രേറ്ററുടെ നിയമനം. പള്ളിയിൽ പൊതുയോഗത്തിൽ പോലും പറയാതെ ഒരു സുപ്രഭാതത്തിൽ അഡ്മിനിസ്ട്രേറ്റർ എന്നും പറഞ്ഞ് ഒരാൾ പ്രത്യക്ഷപ്പെട്ടു. മേശയുടെ മുകളിൽ അഡ്മിനിസ്ട്രേറ്റർ എന്ന ബോർഡ് ഇരിക്കുമ്പോഴാണ് ഇടവക അംഗങ്ങൾ അറിയുന്നത്. ഇരുപത്തി അയ്യായിരം രൂപ ശമ്പളത്തിലാണ് ഇയാളെ വെച്ചിരിക്കുന്നത്. എന്താണ് അഡ്മിനിസ്ട്രേറ്ററുടെ ജോലി എന്ന് ചോദിച്ചാൽ മറുപടിയില്ല. ഒരു പള്ളിയിലെ അഡ്മിനിസ്ട്രേറ്റർ ആരാ? വികാരിയും വികാരി ഉൾപ്പെടുന്ന ഭരണസമിതിയല്ലേ? അതിന്റെ കൂടെ പിന്നെ ഒരു അഡ്മിനിസ്ട്രേറ്റർ വേണോ? അപ്പോൾ ഇടവക അംഗങ്ങൾ കൊടുക്കുന്ന പണം കുമിഞ്ഞുകൂടി കിടപ്പുണ്ട്, അതൊന്ന് ചിലവാക്കണം. അതിനുള്ള വഴി മാത്രമാണ് അഡ്മിനിസ്ട്രേറ്റർ. ഇതിനെല്ലാം കൂട്ടുനിൽക്കുന്ന വികാരിമാർക്ക് പോലും മറുപടിയില്ല. വികാരിമാരുടെ മാത്രം കസ്റ്റഡിയിൽ ഇരിക്കേണ്ട കുമ്പസാര രജിസ്റ്റർ പോലും ക്രമക്കേട് നടത്തണമെങ്കിൽ വികാരിമാരും അതിന് കൂട്ടു നിൽക്കുന്നുവെന്നല്ലേ അനുമാനിക്കേണ്ടത്? എന്തായാലും ചക്കരക്കുടത്തിൽ കൈയിട്ട് നക്കാൻ പല കൃത്രിമങ്ങളും നടത്താൻ മിടുക്കരാണെന്ന് ഇപ്പോൾ ഇടവക ജനങ്ങൾക്ക് മനസ്സിലായി.